ഹായ്. അപ്പോൾ ഇന്ന് ഒരു Birthday party ഉണ്ട് കേട്ടോ. നമ്മുടെ കസിൻ്റെ ഒരു കൊച്ചാണ്, ചേട്ടൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മകൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ അതൊന്ന് അവനെ ഇപ്പം വൈകുന്നേരം ഒരു കേക്ക് മുറിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. ഇന്നും ഒരു ചെറിയ ഓട്ടത്തിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കാരണം ഇന്നൊരു ചെറിയ എന്താ പറയുക, ഒരു അഡ്രസ്സൊക്കെ തിരുത്തുന്നതിൻ്റെയൊക്കെ ഒരു ഓട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ രാവിലെ ഏകദേശം ഒരു 2 മണിക്ക് ഞാൻ ഓട്ടം തുടങ്ങിയിട്ട് ഒരു 4:30 5 മണി വരെ എനിക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ Birthday party വിളിച്ച് കഴിഞ്ഞപ്പം എന്തായാലും വൈകുന്നേരം അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ദേ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. മങ്ങാട്ടുകവല എന്ന് പറയും. നമുക്ക് ഏകദേശം തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം പിള്ളേരൊക്കെ അങ്ങ് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അവന് ഒരു കുഞ്ഞു ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട്, പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ എല്ലാവരും കൂടെ കൂടി ഇന്ന് കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കൂടെ എൻജോയ് ചെയ്യാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ഇപ്പോഴേ ബലൂൺ വീർപ്പിക്കലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. അപ്പം ദേ ബർത്ത്ഡേക്കുള്ള എല്ലാ ചെറിയ ചെറിയ രീതിയിൽ എല്ലാം അലങ്കരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവനൊരു കുഞ്ഞു വികൃതിക്കുട്ടനായതുകൊണ്ട് എല്ലാം അവൻ വലിച്ചു പറിച്ച് നിലത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ നിയമോക്ക് പറ്റിയ കൂട്ടായതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി കളിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കൊടുത്ത കുഞ്ഞ് ഗിഫ്റ്റൊക്കെ എടുത്ത് അവൻ കൈ പിടിച്ച് ഓട്ടമായിട്ടോ. അപ്പം അവന് ഭയങ്കര സന്തോഷമായിട്ടോ ഗിഫ്റ്റൊക്കെ കിട്ടി എല്ലാവരെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇങ്ങനെയുള്ള ബർത്ത്ഡേ ഒക്കെ വരുമ്പം അവരുടെയൊക്കെ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ അവരുടേതായ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ അവരുടെ ഏറ്റവും വലിയ ഗിഫ്റ്റ് കേട്ടോ. കാരണം അവർ ആ ഗിഫ്റ്റ് ഒന്ന് എടുത്ത് ഒരു 2 മിനിറ്റ് നോക്കിയെങ്കിലും അവർ വെച്ചെങ്കിലും ബാക്കിയെല്ലാം അവർ അവരുടെ കൂടെ കളിക്കാൻ പറ്റിയ കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെ അവർ കളിച്ചുകൊണ്ട് ഓടിച്ചാടിയൊക്കെ നടന്നു കേട്ടോ. നിയാമോക്ക് പ്രത്യേകിച്ച് അവളുടെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാണ് കേട്ടോ ആശാൻ, ദേവുട്ടൻ എന്നാണ് അവർ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കേക്കൊക്കെ മുറിക്കുന്ന ഒന്ന് കാണാം.
എനിക്ക് ഫോട്ടോ എടുക്കണ്ട. അങ്ങനെ.
ആ, അങ്ങനെ ഫോട്ടോ എടുക്കല എല്ലാരും.
ആ, അതെ അതെ അതെ. സീക്രട്ട്. ആ, ശരി. എന്റെ പുതിയിട്ടേക്കോ.
ഇവളുടെ ഉടുപ്പിന്റെ കളറാണല്ലോ.
അതെ.
ആ,
ചോദിക്കാൻ പറഞ്ഞ നനഞ്ഞേക്കണമെന്ന് വെക്കാൻ പറഞ്ഞു, ചോദിക്കാൻ പറഞ്ഞു. നനഞ്ഞേക്കണമെന്ന്.
നനഞ്ഞ.
ആ, ചുമ്മാ ചേരുന്ന ഹാപ്പി ബർത്ത്ഡേ കാണാനില്ല മൊത്തം.
അതല്ലേ ലൈറ്റ്.
തിരിച്ചു വെച്ചേ.
അതെ, അത് പെങ്കൊച്ചിന്റെയാ.
ആണോ? നോക്കട്ടെ.
അവരുടെ മാറ്റി പുറകോട്ട് വെച്ച.
കാണിച്ച്, തിരിച്ച് കാണിച്ച് നോക്കട്ടെ.
ഇതുണ്ടോ?
ആ, കേളല്ലേ?
ആ ആ, കേളുന്നായി അതാ.
തിരിച്ചിട്.
ആ, സാരല്ല.
അത് മേടിച്ചപ്പോ നോക്കി.
അതൊന്നും ശ്രദ്ധിച്ചില്ല തന്നെ, അന്ന് ആരും
പിന്നെ
ആ, എന്റെ പോക്കറ്റ് കിടക്കത്തില്ലേ?
നിൽക്കും. എല്ലാം
കേക്കൊക്കെ
മുറിക്കാനുള്ള നല്ല തിരക്കിലാണ് കേട്ടോ.
ആ,
എടി, അവൾ മുറിക്കാൻ നേരത്ത് പതുക്കെ വെച്ചു കൊടുത്താ മതി.
അത് തന്നെ
അറിയാണ്ട് വെച്ചു കൊടുത്തോ.
ഫോട്ടോ വെച്ചോ.
വിളിക്കട്ടെ.
അത് പിന്നെ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തോ പതുക്കെ, എന്നിട്ട് വെച്ചു കൊടുത്താ മതി. ആ,
എല്ലാം മനിയല്ലോ.
ഇത് മാറ്റം.
ഓ, അച്ഛൻ്റെ ദേഷ്യം.
അച്ഛന്റെ ഫോണാ എടുക്കാത്ത ഫോൺ വിളിച്ചിട്ട്.
അത് നേരത്തെ അല്ല.
അത് കേൾക്കണ്ട ഇല്ലേ?
അമ്മയ്ക്ക് കാണാൻ.
ആ, എവിടെ നിന്നേ? അവിടെ വെച്ച് നിക്ക് നിക്ക്.
ഇത് വെച്ചോ, ഇത് വെച്ചോ.
അത് വെച്ച.
എവിടെ ഫോട്ടോ എടുക്കാനാ? അമ്മണി ഫോട്ടോ എടുക്കുക. ആ ആ ആ ആ ആ വേണ്ട പിന്നെ.
ആ ആ ആ ആ ആ,
ക്ഷമയില്ല അവന്. കൈ കൈ അടിച്ചേ.
ആ, അത് മാറ്റണം. ആ, അതായിരിക്കും. ആ, എവിടെ? ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ.
നോക്കാം അങ്ങോട്ട്.
ആ.
നേ.
അച്ഛൻ നോക്കുന്നുണ്ട്. അതിന് പിന്നെ അതെടുത്ത് കഴിക്കാൻ നോക്കാം. ആ സൈഡിൽ.
അങ്ങനെ കേക്ക് എടുത്ത് കുറച്ച് അവനും കൂടെ വാരി കൊടുത്തു കേട്ടോ. ആശാന് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി കേക്കെല്ലാം കൂടെ. അപ്പോൾ ദേ നിവിക്കുട്ടനും നിയാമോളും എല്ലാവരും അവന് വാരി കൊടുത്തു. അങ്ങനെ കേക്ക് മുറിക്കലും ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു വാവനെ കിട്ടി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിവേദൂട്ടനും നിയമോളും അറിവായ ശേഷം ആ വീട്ടിലെ തന്നെ ആൻറ്റിയുടെയൊക്കെ വീടിന്റെ അടുത്ത് തന്നെ താമസിക്കുന്ന ഒരു പാർട്ടിയുടെ ആയിരുന്നു കേട്ടോ കുഞ്ഞുവാവ. അപ്പോൾ അവർ ഫുഡ് കഴിക്കുന്ന സമയത്തേക്ക് ഞങ്ങളുടെ കയ്യിലേക്ക് തന്നു. അപ്പോൾ നിയാമോക്ക് കുഞ്ഞിനെ കണ്ടിട്ട് അവളുടെ അടുത്തുനിന്ന് മാറുന്നില്ല. ഒരു ആൺകുട്ടി വാവയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഉമ്മ വയ്ക്കലും പരിപാടിയൊക്കെ ആയിട്ട് ആശാദിക്ക് അങ്ങോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ആ കുഞ്ഞുവാവിനെ കണ്ടിട്ട് തന്നെ അവൾ അതിനെ പിടിച്ച് എന്താ പറയുക ഉമ്മ വയ്ക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. അവനെയാണെങ്കിലും ചിരിപ്പിക്കുമ്പോൾ തന്നെ അവനും അവളെ നോക്കി ചിരിക്കുകയും അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കളിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നിയാമോക്ക് ഇത്രയും കുഞ്ഞു വാവേനെയൊക്കെ അടുത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. നല്ലൊരു ക്യൂട്ട് വാവയായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരം ഞാൻ ചോദിച്ചു, നമുക്കെന്നാൽ ഇവനെ അങ്ങ് കൊണ്ടുപോയാലോടീന്ന് ചോദിച്ചപ്പം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് അമ്മയോട് ചോദിച്ചു നോക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഏകദേശം എന്താ പറയുക ഒരു 10, 10:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ പതുക്കെ വീട്ടിലേക്കൊക്കെ പോന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.